അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാന മുഹമ്മദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മജ്ലിസ് സ്വീകരിക്കട്ടെ. നമ്മോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഹാസിലാക്കട്ടെ. നമ്മുടെ എല്ലാവരുടെയും എല്ലാവിധ വിഷമങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികളെല്ലാം മാറ്റി അല്ലാഹു സുബ്ഹാനഹു വ തആല സലാമത്ത് പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബിൽ ആലമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിലേക്കാണ്, വെള്ളിയാഴ്ച ദിവസത്തിലേക്കാണ് നാം ഇന്ന് ചേരാൻ പോകുന്നത്. നമുക്കറിയാം, ഒരാഴ്ചയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും കൂടുതൽ ബഹുമാനിച്ച ദിവസമാണ് വെള്ളിയാഴ്ച. ഒരാഴ്ചയിൽ ലീഡർഷിപ്പ് അലങ്കരിക്കുന്ന ദിവസമാണ് വെള്ളിയാഴ്ച. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വെള്ളിയാഴ്ച ദിവസത്തിന്റെയും വെള്ളിയാഴ്ച രാവിന്റെയും എല്ലാവിധ മഹത്വങ്ങളും നമുക്ക് നൽകട്ടെ. മുഅ്മിനീങ്ങളുടെ പെരുന്നാളാണ് വെള്ളിയാഴ്ച ദിവസം എന്ന് പറയുന്നത്. കാരണം അത്രയേറെ മഹത്വങ്ങൾ, അത്രയേറെ പുണ്യങ്ങൾ ഈ വെള്ളിയാഴ്ച ദിവസത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിറച്ചു വെച്ചിട്ടുണ്ട്. അതെല്ലാം ലഭിക്കാൻ നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, വ്യാഴാഴ്ച മുതൽ നമ്മോട് ഒരുങ്ങാൻ പറഞ്ഞിരിക്കുന്നത് വെള്ളിയാഴ്ചയുടെ ആ മഹത്വം നമ്മെ ബോധ്യപ്പെടുത്താൻ കൂടിയാണ്. വസ്ത്രമായാലും സുഗന്ധമായാലും നമ്മോട് വ്യാഴാഴ്ച തന്നെ വെള്ളിയാഴ്ചയ്ക്ക് വേണ്ടി ഒരുക്കാൻ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, നഖം വെട്ടൽ വ്യാഴാഴ്ച വളരെയേറെ പുണ്യമുള്ള കാര്യമാണ്. ഇതെല്ലാം സുന്നത്ത് കൂടിയാണ്. ഇൻഷാ അല്ലാഹ് നാം എല്ലാം മറക്കാതെ ചെയ്യേണ്ട കാര്യം കൂടിയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു 10 കാര്യങ്ങൾ വെള്ളിയാഴ്ച ദിവസം ശ്രദ്ധിച്ചാൽ ഈ വെള്ളിയാഴ്ച ദിവസം കഴിയുമ്പോഴേക്കും ഒരു പാപവും നമുക്ക് അവശേഷിക്കില്ല. അത് മാത്രമല്ല, നമ്മുടെ പദവി ഒരുപാട് കൂടിയിട്ടുണ്ടാകും, നമ്മുടെ ദറജ ഒരുപാട് കൂടിയിട്ടുണ്ടാകും. ഇൻഷാ അല്ലാഹ് ആ 10 കാര്യങ്ങൾ ഞാനൊന്നിവിടെ ചുരുക്കി പറയാം. ഒന്നാമത്തത്, വെള്ളിയാഴ്ച പ്രഭാതത്തിൽ, അതായത് സുബ്ഹി ബാങ്ക് വിളിച്ചു സുബ്ഹി നിസ്കാരത്തിന് മുമ്പായിട്ട് ഒരു 3 തവണ ഈ ഒരു ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ സമുദ്രത്തിന്റെ നുരകൾ എത്രയുണ്ടോ അത്രയും പാപങ്ങൾ നമ്മളിൽ ഉണ്ടായാലും അല്ലാഹു സുബ്ഹാനഹു വ തആല അതെല്ലാം പുറത്തു തരും എന്നുള്ളതാണ്. അതേതാണ്? സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്നറിയപ്പെടുന്ന പരിശുദ്ധമായ ഇസ്തിഗ്ഫാറാണ്. അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി എന്ന് പറയുന്ന പരിശുദ്ധമായ ഇസ്തിഗ്ഫാറാണ്. സുബ്ഹി ബാങ്ക് വിളിച്ചു സുബ്ഹി നിസ്കാരത്തിന് മുമ്പായിട്ടാണ് 3 തവണ ഇത് ചൊല്ലേണ്ടത്. ഇൻഷാ അല്ലാഹ് ഇത് മറക്കാതെ ചൊല്ലുക. എന്താണ് ഇതിന്റെ അർത്ഥം? എന്തിനും കഴിവുള്ള, എന്നെന്നും ജീവിച്ചിരിക്കുന്ന നാഥനിലേക്ക് ഞാൻ ഖേദിച്ചു മടങ്ങുന്നു എന്നുള്ളതാണ് ഈ പരിശുദ്ധമായ ഇസ്തിഗ്ഫാറിന്റെ അർത്ഥം. അത് മനസ്സിലാക്കി മനസ്സിൽ ഉൾക്കൊണ്ട് തന്നെ നമ്മൾ ചൊല്ലണം ഇൻഷാ അല്ലാഹ്. ഇനി രണ്ടാമത്തെ കാര്യം, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയൊരു ഓഫറാണ്. വെള്ളിയാഴ്ച ദിവസത്തിൽ 70 തവണ ഈ പറയുന്ന ദുആ ചെയ്താൽ ഇൻഷാ അല്ലാഹ് നമ്മെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഐശ്വര്യവാനാക്കും. സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്നവർക്ക് ഇത് വലിയൊരു ആശ്വാസമാണ്. എന്താണത്? അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒരാൾ വെള്ളിയാഴ്ച 70 പ്രാവശ്യം ഈ ദുആ ചൊല്ലിയാൽ അടുത്ത 2 വെള്ളിയാഴ്ച എത്തുന്നതിന് മുമ്പായി അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ ഐശ്വര്യവാനാക്കുന്നതാണ്. ആ ദുആ ഇപ്രകാരമാണ്: അല്ലാഹുമ്മ അഇനിനി ബിഫളിക അമ്മൻ സിവാക് വബിഹലാലിക അൻ ഹറാമിക് എന്നുള്ള പരിശുദ്ധമായ ദുആയാണ്. നമ്മളിൽ മിക്കവാറും എല്ലാവർക്കും അറിയാമായിരിക്കും. എന്താണ് ഇതിന്റെ അർത്ഥം? അള്ളാഹുവേ, ഹറാമിലേക്ക് പോകാതെ ഹലാൽ കൊണ്ട് തന്നെ നിന്റെ ഔദാര്യത്താൽ എനിക്ക് നീ ഐശ്വര്യം നൽകണമേ എന്ന പരിശുദ്ധമായ ആശയം വരുന്ന ഈ ദിക്ർ നാം എല്ലാവരും മറക്കാതെ ഒരു 70 തവണ വെള്ളിയാഴ്ച ദിവസം മഗ്‌രിബിന് മുമ്പായി തീർത്താൽ മതി. ഇൻഷാ അല്ലാഹ് അത് ചൊല്ലാൻ ശ്രമിക്കുക. ഇനി മൂന്നാമത്തെ കാര്യം, ഈമാനോടുകൂടി മരിക്കാൻ മഹാന്മാർ പറഞ്ഞു തന്നിട്ടുള്ള ഒരു ബൈത്താണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ ചൊല്ലാറുണ്ട്. ഇത് 5 തവണ ചൊല്ലിയാൽ ഈമാനോട് കൂടിയല്ലാതെ അവൻ മരിക്കില്ല എന്നുള്ളതാണ്. ഏതാണത്? ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ ഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലീ തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ആഫിറു ദംബിൽ അളീമി. ഈ പരിശുദ്ധമായ 4 വരി ബൈത്ത് നമ്മൾ മറക്കാതെ ചൊല്ലണം. എന്താണ് ഇതിന്റെ അർത്ഥം? ഇലാഹി ലസ്തുലിൽ ഫിർദൗസി അഹ്ല, അള്ളാഹുവേ, സ്വർഗസ്ഥനാവാൻ, നിന്റെ പരിശുദ്ധമായ സ്വർഗത്തിൽ കടക്കാനുള്ള യോഗ്യത എനിക്കില്ല. വലാ അഖ്വ അലാ നാരിൽ ജഹീമി, നിന്റെ നരകത്തിൽ കടക്കാനുള്ള ആവതും എനിക്കില്ല. അതുകൊണ്ട് ഫഹബ്ലി തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ആഫിറു ദംബിൽ അളീമി, അല്ലാഹുവേ, നീ എന്റെ പാപങ്ങൾ പുറത്ത് എന്റെ പശ്ചാത്താപം സ്വീകരിക്കണമേ എന്നുള്ള പരിശുദ്ധമായ അർത്ഥം വരുന്ന പുണ്യമായ ബൈത്താണിത്. ഇത് മറക്കാതെ 5 തവണ എല്ലാവരും ചൊല്ലണം ഇൻഷാ അല്ലാഹ്. ഇനി നാലാമത്തെ കാര്യം, നമ്മുടെ 1,00,000 പാപങ്ങൾ പൊറുക്കാനും നമ്മുടെ മാതാപിതാക്കളുടെ 24,000 പാപങ്ങൾ പൊറുക്കാനും ഉതകുന്ന പരിശുദ്ധമായ ഒരു വചനമാണ്, ഒരു തസ്ബീഹാണ്. സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി എന്ന് പറയുന്ന പുണ്യമായ തസ്ബീഹ് ഇൻഷാ അല്ലാഹ് അത് ഒരു 100 തവണയാണ് ചൊല്ലേണ്ടത്. ഇത് ചൊല്ലേണ്ട സമയം ജുമാ നിസ്കാരം കഴിഞ്ഞ് 100 തവണയാണ് ചൊല്ലേണ്ടത്. സഹോദരിമാർക്ക് ളുഹ്ർ നിസ്കാരം കഴിഞ്ഞാണ് 100 തവണ ചൊല്ലേണ്ടത്. ഉന്നതനായ അള്ളാഹുവിനെ ഞാൻ സ്തുതിക്കുന്നു എന്നർത്ഥം വരുന്ന, എന്ന ആശയം വരുന്ന പരിശുദ്ധമായ തസ്ബീഹാണിത്. ഇൻഷാ അല്ലാഹ് നമ്മൾ മറക്കാതെ ചൊല്ലുക. ഇനി അഞ്ചാമത്തെ കാര്യം, ഒരാൾ വെള്ളിയാഴ്ച ദിവസം നേരത്തെ കുളിച്ച് റെഡിയായി പള്ളിയിലേക്ക് നടന്നുപോയി ഖുത്ബ ശ്രദ്ധിച്ചാൽ അവന്റെ ഓരോ കാൽവെപ്പിനും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വർഷത്തെ നോമ്പിന്റെയും നിസ്കാരത്തിന്റെയും പ്രതിഫലം നൽകുമെന്നുള്ളതാണ്. ഇത് പലരും ചെയ്യുന്നൊരു കാര്യമാണ്. പക്ഷേ ആ ഒരു നിയ്യത്ത് നമ്മുടെ മനസ്സിലുണ്ടാകണം. നേരത്തെ കുളിച്ചൊരുങ്ങി പള്ളിയിലേക്ക് നടന്നു പോയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വർഷം നോമ്പ് നോറ്റ പ്രതിഫലവും നിസ്കരിച്ച പ്രതിഫലവും നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നതാണ്. അത് മാത്രമല്ല, നമ്മൾ പള്ളിയിൽ നേരത്തെ പോയാൽ, ഏറ്റവും ആദ്യം പോയാലുള്ള കൂലിയോ ഒരു ഒട്ടകം ബലി കൊടുത്ത പുണ്യമാണ് ലഭിക്കുന്നത്. രണ്ടാമത് വരുന്നവന് ഒരു പശുവിനെ ബലി കൊടുത്ത പുണ്യമാണ് ലഭിക്കുന്നത്. മൂന്നാമത് എത്തുന്ന ആൾക്ക് ഒരു ആടിനെ ബലി കൊടുത്ത പുണ്യമാണ് ലഭിക്കുന്നത്. നാലാമത് എത്തുന്ന ആൾക്കോ ഒരു കോഴിയെ ബലി കൊടുത്ത പുണ്യമാണ് ലഭിക്കുന്നത്. അഞ്ചാമതെത്തുന്ന ആൾക്ക് ഒരു കോഴിമുട്ടയെ ദാനം ചെയ്ത കൂലിയാണ് ലഭിക്കുന്നത്. അപ്പോൾ അത്രയേറെ മഹത്വമുള്ള പ്രതിഫലം ലഭിക്കുന്ന കാര്യമാണ് വെള്ളിയാഴ്ച നേരത്തെ കുളിച്ചൊരുങ്ങി നടന്ന് പള്ളിയിൽ പോവുക എന്നുള്ളത്. ഇൻഷാ അല്ലാഹ് നമുക്കത് ചെയ്യാൻ സാധിക്കട്ടെ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബുൽ ആലമീൻ. ഇനി ആറാമത്തെ കാര്യം, 80 വർഷത്തെ പാപങ്ങൾ പൊറുപ്പിക്കാൻ ഈ സ്വലാത്ത് വെള്ളിയാഴ്ച ദിവസം 80 തവണ ചൊല്ലിയാൽ മതി. ഏതാണ് സ്വലാത്ത്? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അബ്ദിക വ നബിയിക വ റസൂലിക നബിയിൽ ഉമ്മി വ അലാ ആലിഹി വ സ്വഹബിഹി വസല്ലിം എന്ന പരിശുദ്ധമായ സ്വലാത്താണ്. ഇതിന്റെ അർത്ഥം, അള്ളാഹുവേ, നമ്മുടെ നേതാവായ നിന്റെ ദാസനും ദൂതനുമായ ഉമ്മിയായ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും കുടുംബത്തിനും സഹാബിമാർക്കും നീ ഗുണവും രക്ഷയും കൊടുക്കണമേ എന്ന് എല്ലാം ഉൾപ്പെടുന്ന പരിശുദ്ധമായ സ്വലാത്താണിത്. ഇത് പുരുഷന്മാർക്ക് മാത്രമല്ല സഹോദരിമാർക്കും അശുദ്ധിയുള്ളവർക്കും ചൊല്ലാവുന്നതാണ് ഇൻഷാ അല്ലാഹ്. അതാണ് ആറാമത്തെ കാര്യം. ഇനി ഏഴാമത്തെ കാര്യം, സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുക എന്നതാണ്. വെള്ളിയാഴ്ചത്തെ പ്രത്യേകം സുന്നത്തുള്ള സൂറത്ത് കൂടിയാണ് സൂറത്തുൽ കഹ്ഫ് എന്നുള്ളത്. അത് ഓതുന്നവർക്ക് 2 ജുമുഅക്കിടയിലുള്ള സമയം മുഴുവൻ പ്രകാശം ലഭിക്കുന്നതാണ്. അത് മാത്രമല്ല, അടുത്ത ജുമ വരെയുള്ള പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്ത് മാപ്പാക്കി തരും. ദജ്ജാലിന്റെ ഫിത്നയെ തൊട്ട് നമ്മെ അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുന്നതാണ് എന്നുള്ളതാണ് ഈ പരിശുദ്ധമായ സൂറത്ത് ഓതിയാലുള്ള ഗുണം. അത് മാത്രമല്ല, 70,000 മലക്കുകൾ സൂറത്തുൽ കഹ്ഫ് ഓതിയ ആൾക്ക് വേണ്ടി ദുആ ചെയ്തുകൊണ്ടിരിക്കും. അതുകൂടാതെ ഇത് ഓതിയ ആളിൽ നിന്നും പരിശുദ്ധമായ കഅബാലയം വരെ ഒരു പ്രകാശം അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്നതാണ് എന്നതും സൂറത്തുൽ കഹ്ഫിന്റെ പുണ്യമാണ്. ഇനി എട്ടാമത്തെ കാര്യം, സൂറത്ത് യാസീൻ ഓതിയാൽ, സാധാരണ നമ്മൾ സൂറത്ത് യാസീൻ ഓതിയാൽ നമ്മൾ എന്ത് മുറാദ് വെച്ചുകൊണ്ടാണോ സൂറത്ത് യാസീൻ ഓതുന്നത് അത് അല്ലാഹു സുബ്ഹാനഹു വ തആല നടത്തി തരുമെന്നുള്ളതാണ് സൂറത്ത് യാസീനിന്റെ പവർ. അത് കൂടാതെ വെള്ളിയാഴ്ച ദിവസം ഓതുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറും. അത് കൂടാതെ നമ്മുടെ പാപങ്ങളെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല മാപ്പാക്കി തരും എന്നുള്ളതാണ് സൂറത്ത് യാസീനിന്റെ പ്രത്യേകത. ഒമ്പതാമത്തെ കാര്യം, സ്വലാത്ത് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. വെള്ളിയാഴ്ച ദിവസം സ്വലാത്ത് ചൊല്ലിയാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നേരിട്ടത് എത്തിക്കപ്പെടും. അത് മാത്രമല്ല, പരലോകത്ത് ഹബീബുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് തന്നെ നമുക്ക് സ്ഥാനം ലഭിക്കും എന്നുള്ളതാണ് സ്വലാത്ത് വെള്ളിയാഴ്ച ദിവസം വർദ്ധിപ്പിച്ചാൽ ലഭിക്കുന്ന പുണ്യം. ഇനി പത്താമത്തെ കാര്യം, വെള്ളിയാഴ്ച ദിവസം സൂറത്ത് ദുഹാൻ പാരായണം ചെയ്താൽ സ്വർഗത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല കൊട്ടാരം നമുക്ക് വേണ്ടി റെഡിയാക്കും എന്നുള്ളതാണ് പത്താമത്തെ കാര്യം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ 10 കാര്യങ്ങളും നമുക്കെല്ലാവർക്കും ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. വെള്ളിയാഴ്ചയുടെ മഹത്വം മനസ്സിലാക്കി നമുക്കെല്ലാവർക്കും കൂടുതൽ ഇബാദത്ത് ചെയ്യാൻ കഴിയട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും വിജയിപ്പിക്കട്ടെ. നമ്മെ എല്ലാവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വാഖിർ കലാമി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.